ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന നൂറ് കോടി രൂപയിലധികം പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പാലക്കാടിന്റെ M P Shri V K Sreekandan, പാലക്കാടിന്റെ M L A Shri Rahul Mamkootathil, ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ തങ്കപ്പൻ തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
Congress palakkad ടൗണിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അതോടൊപ്പം എം പി ശ്രീകണ്ഠനും എം എൽ എ
കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചിലവഴിച്ച് ധൂർത്തടിക്കുന്ന നാലാം വാർഷികത്തിന്റെ ആഘോഷത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായുള്ള കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
ആ പ്രതിഷേധമാണ് ഇപ്പോൾ palakkad ടൗണിലൂടെ നഗരത്തിലൂടെ നൂറുകണക്കിന്
കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാർ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് കരിദിനം ആചരിക്കുകയാണ്. കരിദിനാചരണത്തിന്റെ ഭാഗമായി palakkad മലമ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടി രൂപയിലധികം ചെലവഴിച്ചുകൊണ്ട് ldf സർക്കാർ നടത്തുന്ന ധൂർത്തിന്റെ മാമാങ്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇന്നിതാ ഈ പ്രതിഷേധ പ്രകടനം നടന്നു വരികയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ജില്ലാ Congress കമ്മിറ്റിയുടെ president Shri A Thankappan, V K Sreekandan M P, Rahul Mamkootathil M L A എന്നിവർ നേതൃത്വം നൽകുന്ന പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
കേരളം ഭരിക്കുന്ന ഇടതു സർക്കാർ നാലു വർഷത്തിലധികമായി നടത്തുന്ന ദുർഭരണത്തിനെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന നില തകർച്ചയ്ക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ധൂർത്തിന്റെ മാമാങ്കം നടത്തുന്ന ഇടതു സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സമാരാധ്യനായ നേതാവ് ശ്രീ v d satheesan നയിക്കുന്ന കരിദിനത്തോടനുബന്ധിച്ചുള്ള പ്രകടനമാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. പ്രകടനാനന്തരം ടി ഡി എം ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേരുന്ന പ്രതിഷേധ പൊതുയോഗത്തിൽ ബഹുമാന്യരായ ജില്ലയിലെ യു ഡി എഫിന്റെ സമുന്നതരായ നേതാക്കൾ പങ്കെടുത്ത് പ്രസംഗിക്കുന്നു.